മുകേഷിന് ഇപ്പൊ പേര് വിളിക്കാൻ പറ്റത്തില്ല. ഓക്കെ ബ്രോ, ഏ ജോസ് എടി, ജോ ഉണ്ട് ഇവിടെ ചിരിക്കുന്നു. Okay bro, okay okay. Bye സാബ് വിളി നിർത്താം കേട്ടോ, നിർത്തി. Okay bro, okay okay, thank you thank you, sorry sorry. Bye എന്ന് പറഞ്ഞാൽ അറിയത്തില്ലേ? ചേട്ടാന്നല്ലേ വിളിക്കുന്നേ? അപ്പൊ സഹോദരന്മാരല്ലേ? അല്ലേ? എനിക്കെല്ലാവരും സഹോദരന്മാരും സഹോദരിമാരാണ് കേട്ടോ. കാരണം എന്താ, മേത്തോ ശാദിശുതാവും കല്യാണം കഴിഞ്ഞതാണ്, കുഞ്ഞുങ്ങളും പരിവാരമായിട്ട് ജീവിക്കുന്നതാണ്. അപ്പൊ ഇനി ബാക്കിയുള്ള എല്ലാവരും എനിക്ക് സഹോദരന്മാരും സഹോദരന്മാരുമാണ്. അത് മതി, അത് മതിയല്ലോ. അതുകൊണ്ടാണ് ഞാൻ എല്ലാവരെയും ബൈ എന്ന് വിളിക്കുന്നത്. പേര് വിളിക്കത്തില്ല, അയ്യോ നോ നോ. പേര് വിളിക്കാനേ ഞാൻ എങ്ങനെയാ പേര് വിളിക്കുക? പേര് വിളിക്കത്തില്ല. പേരൊന്നും വിളിക്കത്തില്ല. നമ്മൾ ഇതുവരെ നേരിട്ട് കണ്ടിട്ടില്ല. അത് ഒരാളെ എങ്ങനെയാ പേര് വിളിക്കുക? ബ്രോ എന്ന് വിളിക്കാം, മുകേഷ് ബ്രോ എന്ന് വിളിക്കാം, അത്ര മാത്രമേ പറ്റത്തുള്ളൂ. പേരാരെയും വിളിക്കത്തില്ല കേട്ടോ. പേര് വിളിക്കാൻ ഞാനൊരു 65 വയസ്സാവട്ടെ. എനിക്കൊരു 65 വയസ്സ് കറക്റ്റായി ആയിക്കഴിഞ്ഞാൽ അന്ന് യൂട്യൂബിൽ ഞാൻ ഉണ്ട് എങ്കിൽ എല്ലാവരും ഞാൻ പേര് വിളിക്കാം. ഇങ്ങനെ വെളുത്ത മുടിയൊക്കെ ആയിട്ട് ഒരു അമ്മൂമ്മയായി വന്നിട്ട്.